Biggboss malayalam season രണ്ട് അപ്ഡേഷനിലോട്ട് കടക്കാം. വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ നൂറയും ആദിലയും കൂടെ ഗാർഡൻ ഏരിയയിലെ ആ ഒരു ഊഞ്ഞാലിൽ കുത്തിരുന്ന് ഇങ്ങനെ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നൂറ പറയാണ്, അതായത് ഈ ഒരു അനുമോള് തന്നെയാണ് ഇത്രയും ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു അനീഷേട്ടനെയും ഷാനവാസിനെയും ഈ ഒരു വർത്താനം കാര്യങ്ങളൊന്നും സഹിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല, ഇവരെന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്, എന്ത് പ്രഹസനമാണ്. ആ ഒരു പ്രഹസനം തന്നെയാണ് ഇപ്പോൾ അനുമോളും നെവിനും ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരൊരു ടോം ആൻഡ് ജെറി കോംബോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പല രീതിയിൽ സംസാരിക്കുക, എന്നിട്ട് അതിനെ തുടർന്ന് വഴക്കുണ്ടാക്കുക. അതായത് എനിക്ക് തോന്നുന്നത് അറിഞ്ഞുകൊണ്ട് സ്ക്രീൻ സ്പേസ് സൃഷ്ടിക്കാനായിട്ട് ഇവർ പലയിടത്തും പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് നൂറ ഇവിടെ സംസാരിക്കുന്നത്. പക്ഷേ ഇന്നലെ ആ ഒരു വിഷയം ഉണ്ടാക്കിയത് നെവിനാണ്. നെവിനാണ് പല കാര്യങ്ങളും എടുത്തിട്ടതും, അതായത് ആ ഒരു കാര്യങ്ങളെ വലിച്ച് നീട്ടി അത് വലുതാക്കിയതും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിൽ എത്തിച്ചത് അത് നെവിൻ്റെ ഒരു കുശാഗ്രബുദ്ധി തന്നെയാണ്. അനുമോൾക്ക് അതിൽ പങ്കില്ല എന്നാണ് എനിക്കൊരു ലൈവ് കണ്ടപ്പം മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. അങ്ങനെ നൂറ് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, അതായത് എന്തിനാണ് വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് പിന്നെയും ആ ഒരു വിഷയത്തെ വലുതാക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനും പ്രൊമോ അപ്ഡേഷനും കാര്യങ്ങളുമായിട്ട് പിന്നെ കാണാം.